Hi, hello, good morning friends. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വരുന്ന ആഴ്ചയിലെ നല്ല അടിപൊളി ഫുൾ എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മഹേഷ് ഇഷിതടുത്ത് പറയണ്ട്, താൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടുത്താൻ നോക്ക്. ഇത് കാലത്തിന്റെ കാലനീതിയാടോ. അവരായിട്ട് തന്റെ ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് തോന്നല് അവർക്ക് ഉണ്ടായിരുന്നേ. അതവർ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ കാണാൻ വരാൻ ബുദ്ധിമുട്ട് കൊണ്ടാണ് അവരങ്ങനെ നിന്നത്. പക്ഷേ ഈ കുഞ്ഞിന്റെ രോഗം ഇത്ര വലിയ പ്രശ്നമുള്ള രോഗമാണെന്ന് താൻ പറഞ്ഞപ്പോ ഞാനും അറിഞ്ഞില്ല എന്ന് മഹേഷ് പറയാണ്. അത് കേൾക്കുന്ന ഇഷിത പറയുന്നുണ്ട്, ഞാനും അറിഞ്ഞില്ല, അസുഖം അറിയാതെ ഞാൻ ചികിത്സിക്കാന്നൊക്കെ വാക്കും കൊടുത്തുപോയി. സാരില്ലടോ, പക്ഷെ തനിക്കിതിനെ പറ്റുമല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് മഹേഷ്, എനിക്ക് തനിക്ക് പറ്റുമെന്ന് വിശ്വസിച്ച് താൻ ചെയ്യേ, വേറൊന്നല്ല, താൻ ചെയ്തേ പറ്റൂടോ. ചിലപ്പോ ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷപ്പെട്ടാലോ, പക്ഷെ മറിച്ചാ സംഭവിക്കണമെങ്കിൽ തനിക്കത് താങ്ങാൻ സാധിക്കില്ല. അതാ എന്റെ വിഷമം, എനിക്കും ആ ഒരു വിഷമമുണ്ട് മഹേഷ് എന്ന് പറയാണ്. സാരില്ലടോ, നമുക്ക് ട്രൈ ചെയ്യാം എന്നൊക്കെ മഹേഷ് പറയണ്ട്. അങ്ങനെ ഇഷിത രാവിലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ ദേവികേനെ വിളിക്കുകയാണ്. ദേവിക ഫോൺ നോക്കുമ്പോഴേക്കും ഇഷിതയുടെ കോൾ വരുവാട്ടോ. വേഗം തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. ആ ഇഷിത എന്തായും ചോദിക്കുമ്പോ, ആ പേരക്കുട്ടിയുടെ ഇതൊക്കെ ഞാൻ റിപ്പോർട്ടൊക്കെ ഞാൻ നോക്കിയായിരുന്നു, ഇതാ അസുഖമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല മേഡം. അതുകൊണ്ട് ഇഷിത ഇപ്പോ ഒഴിവാവാണോ? ഏയ് ഒരിക്കലുമില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് ചികിത്സ തുടങ്ങണം. അതിനുവേണ്ടി അത് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ വിളിച്ചത്. എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ദേവിക പറഞ്ഞിട്ട്, എനിക്ക് ഉറപ്പുണ്ട് ഇഷിത, തനിക്ക് ഈ രോഗം ചികിത്സിപ്പിക്കാൻ സാധിക്കും. കാരണം തനിക്ക് കുട്ടികളെ അത്രമാത്രം ഇഷ്ടമാണ്. താൻ വിചാരിച്ച എല്ലാം നടക്കും എന്നൊക്കെ പറയാട്ടോ. ശരി എന്ന് നമ്മുടെ ഇഷിതയും പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത ഫോൺ വെക്കുകയാണ്. മഹേഷ് വരുന്നുണ്ട്. എന്താ ദേവികനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? പറഞ്ഞു മഹേഷ്. അവര് ഭയങ്കര പ്രതീക്ഷയിലാണ്, ഞാനെന്തോ ആ കുഞ്ഞിന്റെ അസുഖം മാറ്റിക്കൊടുക്കുമോ എന്നൊക്കെ ഒരു പ്രതീക്ഷ അവർക്ക്. എടോ അതുകൊണ്ടാണല്ലോ തന്നെ അവർ കോണ്ടാക്ട് ചെയ്തതും എന്ന് പറയാണ്. എന്തായാലും ആ കുഞ്ഞിന്റെ ചികിത്സ നോക്കാല്ലേ മഹേഷ്? തീർച്ചയായിട്ടും നോക്കാം എന്ന് പറയാണ്. അങ്ങനെ രാവിലെ തന്നെ ഇഷിതയും മഹേഷും കൂടി അവിടെ നിൽക്കുന്ന സമയത്ത് അച്ഛൻ ചോദിക്കുന്നുണ്ട്, അല്ല മോളിന്ന് വർക്കിന് പോണില്ലല്ലോ അല്ലേ? ഇന്ന് പോകുന്നില്ല എന്ന് പറയാണ്. ഒരു കൊച്ചിന്റെ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് നോക്കാനുണ്ട്, അപ്പൊ അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇന്നിരിക്കുകയാണ്. അപ്പോ നാളെ ടൂർ പോയില്ലേ അമ്മേ എന്ന് ചിപ്പി ചോദിക്കുമ്പോ, അത് മോളെ, അപ്പോ അമ്മ ടൂറ് പോകില്ലേ? ആ കുഞ്ഞിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കാൻ പോകുവാണോ? മോളെ ആ കുഞ്ഞിന്റെ ചികിത്സ അതിനുവേണ്ടി ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങി വെക്കാം, വന്നിട്ട് നോക്കാം എന്ന് പറയാണ്. ഹാവോ ടൂറ് മുടങ്ങിയില്ലല്ലോ എന്ന് ചിപ്പി പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, മോളെ ഒരിക്കലും അങ്ങനെ പറയില്ലേ, മോളുടെ പ്രായമുള്ള ഒരു കുഞ്ഞാണ്, ആ കുഞ്ഞിന്റെ ജീവനേക്കാളും വലുതല്ല മോളെ നമ്മുടെ വേറൊന്നും എന്ന് പറയാണ്. അപ്പോ സ്വപ്നവല്ലി പറയണ്ട്, ആ എന്തായാലും നിങ്ങക്ക് ടൂറ് പോകാൻ പറ്റുമെങ്കിൽ പോയിട്ട് വാ, അല്ല ആ കൊച്ചിന് സീരിയസ് ആണെന്നുണ്ടെങ്കിൽ എന്താ ചെയ് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ടേ, എന്തായാലും തനിക്ക് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്ക്, നമുക്ക് 2 ദിവസം കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാലോ. അങ്ങനെ തന്നെയാ മഹേഷ് വിചാരിച്ചേക്കണ. എന്തായാലും ട്രീറ്റ്മെന്റ് തുടങ്ങണ മുമ്പ് ആ കൊച്ചിനെ ഒബ്സർവേഷനിൽ ഇരുത്തണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അപ്പൊ അതൊക്കെ ചെയ്തു വെച്ചിട്ടേ ഞാൻ പോവത്തുള്ളൂ എന്ന് പറയണം. ശരി, അപ്പൊ മഹേഷ് ഇപ്പൊ എവിടെയാ പോണത്? വണ്ടി എടുക്കണ്ടേ, നമ്മൾ ഇന്ന് വൈകിട്ടല്ലേ പോണത്. ഓ ശരിയാ എന്ന് പറയാണ്. മഹേഷിന് ചിരി ചിരിച്ചോണ്ട് അവിടെ നിന്ന് പോവാട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി രാമനാഥൻ നാണം കൊണ്ട് ഇങ്ങനെ മുഖം താഴ്ത്താണ്. ഓ ഈ മഹേഷിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്ത് കയറി പോകുന്നുണ്ട്.
രാമനാഥൻ പറയണ്ട്, ഹാവു, ഇനിയെങ്കിലും എന്റെ മക്കളൊരു പുതിയ ജീവിതം തുടങ്ങിയാൽ മതിയായിരുന്നു, ഒരു പ്രശ്നമില്ലാതെ അവരെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് രാമനാഥൻ. അങ്ങനെ മഹേഷ് വണ്ടി എടുക്കാൻ വേണ്ടി പോകട്ടെ. ഭയങ്കര സന്തോഷത്തിലാട്ടോ മഹേഷ്. ആ സമയത്ത് ആകാശാണെങ്കിൽ നമ്മുടെ സുമിതേനെ വിളിക്കുന്നുണ്ട്. ഹലോ സുമിത, വീട്ടിലാണോ? അതേ ആകാശ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ ഇപ്പോൾ നല്ലൊരു അവസരം കിട്ടിയിട്ടുണ്ട്. മഹേഷ് ദേ പുറത്തിറങ്ങിയിരിക്കുക. അവന്റെ വണ്ടി എന്തോ സർവീസിന് കൊടുത്തിരിക്കുകയാണെന്ന് തോന്നണു. ആ വണ്ടി എടുക്കാൻ വേണ്ടി അവൻ പുറത്തേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ഇത് തന്നെയാണ് പറ്റിയ അവസരം. ഇതുപോലൊരു അവസരം നമുക്കിനി കിട്ടത്തില്ല എന്ന് പറയാണ്. അല്ല ആകാശ്, എന്താ ഉദ്ദേശിക്കണത്? നമുക്ക് അവനെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞാലോടോ? അത് കൊള്ളാം, അത് നല്ലൊരു ഐഡിയയാണ്. താൻ കോളേജിൽ വെച്ചിട്ടൊരു പെൺകുട്ടിയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ച കഥയൊക്കെ ഞാൻ കേട്ടു. എന്തായാലും അത്രയൊക്കെ തോന്നിയ സുമിതക്ക് ഇത് സുഖമായിട്ട് തോന്നില്ലേ? തീർച്ചയായിട്ടും മഹേഷ് തീർച്ചയായിട്ടും ഇല്ലാതാവാണെങ്കിൽ ആ ഒരു കേരള ചാപ്റ്റർ എന്റെ കമ്പനിക്ക് തന്നെ കിട്ടും, അത് ഉറപ്പാണ് എന്ന് പറയാണ്. എങ്കിൽ നമുക്ക് അവനെ തീർത്ത് കളയാലേ. പക്ഷേ രചനയെടുത്ത് എന്ത് പറയും എന്ന് സുമിത ചോദിക്കുമ്പോ, ഓ അവൻ വല്ല ആക്സിഡന്റ് മരിച്ചെന്ന് വിചാരിച്ചിട്ട് അവൻ ഇരുന്നോളും എന്ന് പറയാണ്. എങ്കിൽ ശരി, എന്ന് നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറയാണ്. താനൊരു കാര്യം ചെയ്യും, മഹേഷ് അപകടത്തിൽ പെടുന്നതേ രചന കണ്ണുകൊണ്ട് കാണട്ടെ. രചനയെ വിളിച്ചിട്ട് താൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങ്. മഹേഷ് ആക്സിഡന്റ് പെട്ടിട്ടുള്ളതും അവൻ മരിച്ചതൊക്കെ തനിക്ക് നേരിട്ട് കാണാലോ. അതെ ആകാശ്, എനിക്കത് നേരിട്ട് കാണണം എന്ന് സുമിത പറയാണ്. എങ്കിൽ നിങ്ങൾ പുറപ്പെട്ടോ. നിങ്ങൾ പുറപ്പെടുന്ന സമയത്തിന് തൊട്ട് മുമ്പ് തന്നെയായിരിക്കും മഹേഷ് ആ ഒരു കാറിന്റെ ആ ഒരു വാഷിങ്ങിന്റെയും സർവീസ് സെന്ററിൽ എത്തുന്നത്. അതൊക്കെ അവൻ തിരിച്ചു പോകുമ്പോൾ നിങ്ങളും അവന്റെ പുറകിലേക്ക് പോയിക്കോ എന്ന് ആകാശ് പറയാണ്. ശരിയെന്ന് സുമിതയും പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ സുമിതയും രചനയും കൂടി പുറപ്പെടുവാട്ടോ. രചന ചോദിക്കണ്ടല്ല, സുമിത എവിടേക്കാ പോണത്? നീ വാ, നമുക്ക് മഹേഷിനത് കണ്ടു വെറുതെ സംസാരിച്ചാലോ? മഹേഷ് കൂട്ടാക്കില്ല എന്ന് പറയാണ്. അതൊന്നും ഇല്ലടി, നമുക്ക് മഹേഷിനൊന്ന് കണ്ട് സംസാരിക്കാം, മഹേഷിന്റെ ഓഫീസ് വരെയൊക്കെ പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് രചനനും കൂട്ടിക്കൊണ്ട് സുമിത പുറത്തേക്ക് ഇറങ്ങാട്ടോ. സുമിത പുറത്തേക്ക് ഇറങ്ങുമ്പോ ആകാശിന് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞങ്ങൾ ഇറങ്ങി കേട്ടോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണ്. എത്രയും പെട്ടെന്ന് സർവീസ് സെന്ററിലേക്ക് പോയിക്കോ എന്ന് ആകാശ് പറയണ്ട്. അങ്ങനെ ഇഷിതയും സോറി സുമിതയും രചനയും കൂടി സർവീസ് സെന്ററിലേക്ക് പോവാണ്. അവിടെ മഹേഷ് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ കാറ് തിരിച്ചെടുക്കുക കേട്ടോ. അപ്പൊ കാറ് കഴുകിയതിനും സർവീസിനൊക്കെ അവരോടൊക്കെ നന്ദിയൊക്കെ പറയുന്നുണ്ട് മഹേഷ്. ശേഷം ആ കാർ ഒന്ന് നോക്കണം, ഒരു ഹണിമൂൺ ട്രിപ്പിന് പോകാൻ പോവാണ് ചക്കര കുട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാറിനൊന്ന് നോക്കിയതിന് ശേഷം മഹേഷ് തൊട്ടൊക്കെ തൊഴുതിയിട്ട് കാറ് എടുക്കുക കേട്ടോ. അങ്ങനെ ഡ്രൈവ് ചെയ്ത് പതുക്കിനെ പോവാണ്. പതുക്കെ പോകുന്നുള്ളൂ, ഭയങ്കര സ്ലോയിലാണ് മഹേഷ് പോണത്. പക്ഷെ മഹേഷിന് തൊട്ടു പിന്നാലെ ഒരു വലിയൊരു ലോറി വരുന്നുണ്ട്. മഹേഷിനെ തന്നെ നോക്കിയിട്ടാട്ടോ വരുന്നത്. കാരണം മഹേഷിന്റെ കാറ് അടിച്ച് ഇടിച്ച് നിലത്തേക്ക് ഇടണം, അത് തന്നെയാണ് ആ ലോറിക്കാരന്റെ ഉദ്ദേശം. അതിന്റെ പിന്നാലെയാണ് രചനയും അതുപോലെ തന്നെ സുമിതയും കൂടി പോണത്. സുമിത ലോറി കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇത് ആകാശ് പറഞ്ഞയച്ച ലോറി ആവാനാണ് ചാൻസ് എന്ന് പറഞ്ഞിട്ട് സുമിത ലോറി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വിചാരിച്ചപ്പോൾ തന്നെ മഹേഷ് ഒരു പോയിന്റിൽ എത്തുമ്പോഴേക്കും ആ ലോറി വേറെ ആരുമില്ലെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മഹേഷിന്റെ കാറിലേക്ക് ഒരു ഒറ്റ അടി ഇടിവെച്ച് കൊടുക്കുക കേട്ടോ.
മഹേഷിന്റെ കാറ് തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും പോണത് അവരങ്ങനെ നോക്കിയിരിക്കുകയാണ്. സുമിത രഹസിച്ചുകൊണ്ട് നോക്കിയിരിക്കുകയാണ്. അത് കാണുമ്പോൾ രചനക്കാണെങ്കിൽ ആകെ ഷോക്ക് ആവാണ്. രചന പറ അയ്യോ മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഓടി പോകാൻ പോവാണ് വണ്ടിയിൽ നിന്ന് എഴുന്നേറ്റിട്ട്. സുമിത പറയണ്ടേടി പോവലേടി, ശരിയാവില്ല, നമ്മളിപ്പോ എങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാ ഇതേ പ്രശ്നമാവും കേട്ടോ, അയാൾക്ക് ആക്സിഡന്റ് പറ്റിയ സമയത്ത് തന്നെ നമ്മളിവിടെ എങ്ങനെ എത്തി എന്നൊക്കെ പറഞ്ഞ് പല ക്വസ്റ്റ്യൻസും ഉണ്ടാകും, അതുകൊണ്ട് അവിടെ ഇപ്പൊ പോവണ്ടടി എന്ന് പറഞ്ഞിട്ട് രചനനെ വലിച്ച് പിടിച്ച് കാറ് കയറ്റി സുമിത തിരിച്ച് വീട്ടിലേക്ക് വരുവാട്ടോ. ശേഷം സുമിത ആകാശിനെ വിളിച്ച് പറയണ്ട് അവൻ തട്ടിപ്പോവാൻ തന്നെയാണ് ചാൻസ്, ആ രീതിയിൽ അവന്റെ കാറ്, ആ കാറ് കണ്ടാ പറയില്ല ആ ഉള്ളിലുള്ള ആള് ജീവനോടെ ഉണ്ടെന്ന്, മരിച്ചിട്ടുണ്ടാവും ആകാശ് ഉറപ്പാണെന്നൊക്കെ സുമിത സന്തോഷത്തോടെ പറയാണ്. പക്ഷെ മഹേഷിന് അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തലക്കടിയേറ്റിട്ട് ഹോസ്പിറ്റൽ ICUവിൽ കയറ്റുവാണ്. ഇഷിതധാറിന് കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട് ഒന്നില്ലെങ്കിൽ മഹേഷ് മരണത്തിന് കീഴടങ്ങും, അല്ലാന്നുണ്ടെങ്കിൽ മഹേഷിന് ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല, തളർന്ന് അങ്ങനെ തന്നെ കിടക്കും. അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇതെന്ന് പറയുന്നത് മഹേഷിന് അതായത് ബ്രെയിൻ ഡെഡ് സംഭവിച്ച പോലെ, അതായത് ഓർമ്മശക്തിയൊക്കെ സംഭവിച്ച് ഇങ്ങനെ കിടക്കില്ല, അതുപോലെ ഒന്നും അനക്കുണ്ടാവില്ല, ഓർമ്മയും ഉണ്ടാവില്ല, അതേ കിടപ്പ് ഇങ്ങനെ കിടക്കും, ഓർമ്മ ആരെയും മനസ്സിലാവത്തുമില്ല, അങ്ങനെ തന്നെ ചിലപ്പോ മനസ്സിലാകും പക്ഷെ എഴുന്നേക്കാൻ സാധിക്കില്ല, ആ ഒരു അവസ്ഥയേക്കും മിക്കവാറും മരിക്കാനും ചാൻസ് ഉണ്ടെന്ന് ഡോക്ടർ പറയുമ്പോ ഇഷിത പൊട്ടിക്കരയാട്ടോ. പക്ഷെ മഹേഷിന് മരണമൊന്നും സംഭവിക്കില്ല. ഇഷിത ഒന്ന് തൊട്ട് വിളിക്കുമ്പോഴേക്കും മഹേഷ് ചാടി എഴുന്നേക്കുന്നുണ്ട്. മഹേഷ് ഇഷിത അടുത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് താനാടോ എന്റെ ജീവൻ രക്ഷിച്ചതെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒന്നാകാൻ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോണത്. അത് മാത്രല്ല, ഇതിനൊക്കെ പിന്നിലെ സുമിതയും ആകാശമാണെന്നും സുമിതക്ക് വളം വെച്ചു കൊടുത്തത് രചനയാണെന്നും രചനക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മഹേഷിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് രചന എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും തന്റെ സ്നേഹത്തിനേക്കാളും അപ്പുറം ഇഷിതയാണ് മഹേഷിനെ സ്നേഹിക്കുന്നതെന്നുള്ള സത്യം കൂടി രചന മനസ്സിലാക്കാണ്. കാരണം രചന ആകെ ഷോക്കായി പോവാണ്. ഇഷിതയുടെ ആ ഒരു സ്നേഹം മഹേഷിനോടുള്ള ആ ഒരു ഭാര്യ ഭർത്താവായിട്ട് അവർ ജീവിച്ചു തുടങ്ങിയില്ലെങ്കിൽ പോലും അവരുടെ ആ സ്നേഹം കാണുമ്പോഴേക്കും രചന ശരിക്കും അവിടെ തോറ്റു പോകാട്ടോ. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡ് വരുന്ന ആഴ്ചയിൽ കാണാൻ പോകുന്ന കേട്ടോ. പിന്നെ നമ്മുടെ ഡോക്ടർ ദേവികയുടെ കുഞ്ഞിനെ ഇഷിത രക്ഷിക്കുമ്പോ ദേവിക തന്നെ ഇഷിതയുടെ കാല് പിടിച്ച് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ഭാഗം നമുക്കിനി വരുന്ന ആഴ്ച തന്നെ കാണാൻ സാധിക്കും. വീക്കെൻഡ് പ്രൊമോ എത്തിയിട്ടില്ല, എത്തുമ്പോൾ റിവ്യൂ ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം ഫ്രണ്ട്സ്. Bye bye.